എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ, ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയായ, അതുമല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലെ MLA ആയാൽ ആ വ്യക്തി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം നേതാവല്ല, അല്ലെങ്കിൽ ആ രാജ്യത്തെ, അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ, അല്ലെങ്കിൽ ആ ഒരു നാടിന്റെ മുഴുവൻ ജനങ്ങളുടെയും സംരക്ഷണവും അതുപോലെ തന്നെ സുരക്ഷയും ഉറപ്പാക്കേണ്ട ആൾക്കാരാണ് ഇത്തരക്കാർ. ഇങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ തൃശ്ശൂരിലത്തെ ഒരു MLA B Balachandran എന്ന് പറഞ്ഞ തൃശ്ശൂരിലത്തെ ഒരു MLA അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിൽ എഴുതിയ ഒരു പോസ്റ്റ് ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഏകദേശം ഒരു 99% പേർക്കും അറിയാം അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്താണെന്ന്. എന്നാലും ഞാനിത് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഈ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖപുസ്തകത്തിൽ എഴുതിയ ഈ ഒരു പോസ്റ്റ്. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുള്ളത് കൊണ്ട് അദ്ദേഹം എടുത്തു ചാട്ടക്കാരനല്ലായിരുന്നു. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പിക്കൊടുത്തു. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി കടന്നു വന്നു. അപ്പോൾ സീത പറഞ്ഞു, രാമേട്ട അതിന് കറിവെച്ച് തരണം. രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു. നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്, ആ എട്ടും പൊട്ടും തിരിയാത്ത മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോവാ. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ്. ജനാധിപത്യ രീതിയിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായ MLA ആണ് ഈ രീതിയിലൊക്കെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ MLA ആയിക്കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യന്മാരുണ്ടാവും, മുസ്ലിങ്ങളുണ്ടാവും, ഹിന്ദുക്കളുണ്ടാവും, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുണ്ടാവും, മതവിശ്വാസങ്ങളുണ്ടാവും. ഇതൊക്കെ സംരക്ഷിക്കുമെന്ന ഉത്തരവാദിത്തത്തോടെ ഒരു പദവിയിലെത്തിയിരിക്കുന്ന ആളാണ് ഈ പി ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി. അങ്ങനെ പദവിയിലിരിക്കുന്ന ഒരാളാണ് ഈ രീതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതിപ്പോ ഹിന്ദുക്കളുടെ വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും ആയതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കാരണം. നേരെ മറിച്ച് ഇതൊരു മുസ്ലിമിന്റെ മതാചാരങ്ങളെ പറ്റിയോ അനുഷ്ഠാനങ്ങളെ പറ്റിയോ ഒരു പോസ്റ്റ് ഇടാൻ എന്തിന് ഒരു വാക്ക് പറയാൻ നട്ടലുണ്ടാകുമോ ഈ പി ബാലചന്ദ്രന്? എന്ത് ആഭാസത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാലും എന്ത് ആക്ഷേപിച്ചാലും ഹിന്ദുക്കൾ പ്രതികരിക്കില്ല എന്നുള്ള ഒരു വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് ഇങ്ങനെ പോലുള്ള കമ്മ്യൂണിസ്റ്റിന്റെ കാഷ്ടം ഈ തലച്ചോറിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള ഇടത് ജനപ്രതിനിധികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകുന്നത്. ജനുവരി 22 അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിലെ ആ ഒരു ചടങ്ങ് നടന്നപ്പോൾ കേരളത്തിലെ കമ്മികളും ജിഹാദികൾ പോട്ടെ, കമ്മികൾ പറഞ്ഞിരിക്കുന്നത് ഇത് ഞങ്ങളുടെ രാമനല്ല എന്നാണ്. പിന്നെ നിങ്ങളുടെ രാമൻ ഏതാണ്? ഈ ബാലചന്ദ്രൻ പറഞ്ഞതുപോലുള്ള രാമനാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന രാമൻ? അല്ലെങ്കിൽ തന്നെ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത നിങ്ങൾക്ക് എവിടെയാണ് രാമൻ?
ഈ ഹിന്ദു വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെയൊക്കെ അപമാനിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ആക്ഷേപിച്ചില്ലെങ്കിൽ കമ്മ്യൂണിസത്തിൽ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നതാണോ നിങ്ങളുടെ ഈ പ്രശ്നം? ഈ ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെയൊക്കെ ഇങ്ങനെ ഭയങ്കര അതിഘോരമായിട്ട് ആക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതും ഒക്കെ അതുകൊണ്ടാണോ നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും പ്രസ്താവനകളും ഒക്കെ ഇറക്കുന്നത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം? സരസ്വതി ദേവിയെ നഗ്നയായിട്ട് വരക്കുക, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ വേണ്ടി സമൂഹത്തിൽ വെറുക്കപ്പെട്ട രണ്ട് സ്ത്രീകളെ രാത്രിയുടെ മറവിൽ പോലീസ് കാവലിൽ ഒരു സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങി ആചാരലംഘനം നടത്തുക, അതിനെതിരെ, ആചാരലംഘനത്തിനെതിരെ പ്രതിഷേധിച്ച സാധാരണ ഹൈന്ദവ വിശ്വാസികളെ കള്ളക്കേസിൽ കൊടുക്കുക, നാമജപ പ്രതിഷേധവുമായി വന്നവരെ തെറിജപമെന്ന് ആക്ഷേപിക്കുക, വയോധികന്മാരുടെ തലയടിച്ചു പൊട്ടിക്കുക, പ്രതിഷേധത്തിന് വന്ന വൃദ്ധന്മാരുടെ തലയിൽ കല്ലെറിഞ്ഞു കൊല്ലുക, മാളികപ്പുറത്തിനെ കൊണ്ട് അയ്യപ്പനെ വിവാഹം കഴിപ്പിക്കുക. എന്തൊരു അരാജകത്വമാണ് കേരളത്തിൽ നടക്കുന്നത്! എന്തൊരു അനാചാരമാണ് കേരളത്തിൽ നടക്കുന്നത്! അതും ഹിന്ദുക്കൾക്ക് നേരെ മാത്രം. മുസ്ലിം മതവിശ്വാസിയെ ഷംസീർ എന്ന് പറയുകയാണ് ഗണപതി മിത്താണെന്ന്. എന്നാൽ അദ്ദേഹത്തിന്റെ മതത്തിന്റെ ആ മഹത്വത്തെക്കുറിച്ച് അയാൾ ഒരുപാട് വാചാലനാവുന്നുമുണ്ട്. നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എന്തിനാണ് ഹൈന്ദവ വിശ്വാസത്തിനെതിരെ, ഹിന്ദു ആചാരങ്ങൾക്കെതിരെ, അനുഷ്ഠാനങ്ങൾക്കെതിരെ തിരിയുന്നത്? നിങ്ങൾക്ക് എന്താ മറ്റു മതങ്ങളെ പറയാൻ പേടിയാണോ? അതിനുള്ള നട്ടെല്ലില്ലേ നിങ്ങൾക്ക്? ഒരു ചോദ്യ പേപ്പറിൽ കള്ളന്റെ പേര് മുഹമ്മദ് എന്ന് എഴുതിയത് കൊണ്ട് മാത്രമാണ് പൊതുസമൂഹത്തിൽ മതവിദ്വേഷം പടർത്തി എന്ന് പറഞ്ഞ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത്. അതിന്റെ കൈവെട്ടിയ ആ ഭീകരനെ, പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ അറസ്റ്റ് ചെയ്ത് ഒരാഴ്ചക്ക് മുന്നെയാണ്. ഈ മതവിദ്വേഷം പടർത്തിയ, മതത്തെ, വിശ്വാസത്തെ ആക്ഷേപിച്ചാൽ ഹിന്ദുക്കൾ ഒന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസമായിരിക്കും ഷംസീറിനെ പോലെ, എം സ്വരാജിനെ പോലെ, MA ബേബിയെ പോലെ, ഇപ്പോൾ പി ബാലചന്ദ്രനെ പോലുള്ള ആൾക്കാർ ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെ തിരിയുന്നത്. ഇപ്പൊ ഈ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ഇത് ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരുപാധികം അദ്ദേഹം ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം ഈ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം ഇങ്ങനൊരു പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇത് സമൂഹത്തിൽ, ഹൈന്ദവ സമൂഹത്തിൽ എത്രമാത്രം അവരെ വേദനിപ്പിക്കുമെന്നും ഈ ഒരു പോസ്റ്റ് കമ്മികളും ജിഹാദികളും എത്രമാത്രം ആഘോഷിക്കുമെന്നും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. ബോധപൂർവം ഹിന്ദുവിനെതിരെ പ്രസ്താവനകളും പ്രതികരണങ്ങളും ആക്ഷേപങ്ങളും നടത്തുക, എന്നിട്ട് പൊതുമധ്യത്തിൽ വന്നിരുന്ന് മതേതരത്വം പുലമ്പുക, ഇതാണ് കമ്മ്യൂണിസം. ഈ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറഞ്ഞ് പ്രതിഷേധമുണ്ടാകുമ്പോൾ മാപ്പ് പറഞ്ഞ് പോസ്റ്റ് പിൻവലിച്ചാൽ ഈ ഹൈന്ദവ വിശ്വാസികളുടെ ഹൃദയത്തിലുണ്ടാകുന്ന മുറിവ് മാറുമെന്നാണ് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ പി ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിക്കേണ്ടത് സംഘപരിവാറല്ല, നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഹിന്ദുക്കൾ തന്നെയാണ്. ഒരു മുസ്ലിം പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചാൽ, അത് അവർ നിസ്കരിച്ചാൽ, ആർക്കും ഒരിടത്തും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവരാരും അങ്ങനെ ചോദ്യം ചെയ്യുകയും ചെയ്യില്ല. കാരണം അവർ മുസ്ലിങ്ങളാണ്, അവർക്ക് അവരുടെ മതം, അവരുടെ വിശ്വാസം, അത് കഴിഞ്ഞ് മാത്രമേ അവർക്ക് പാർട്ടിയുള്ളൂ. ഇപ്പൊ ക്രിസ്ത്യാനി ആയാലും അവർ കൃത്യമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ചർച്ചിൽ പോകുന്നു, അവർ കുർബാന കൊള്ളുന്നു, അതൊക്കെ അവരുടെ മതവിശ്വാസമാണ്. അതൊക്കെ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. എന്നാൽ ഒരു ഹിന്ദു അമ്പലത്തിൽ പോയാൽ കൃത്യമായിട്ട് അതിന് വിശദീകരണം തേടും. ഇത്രയും നട്ടല് വളഞ്ഞിട്ട് എന്തിനാണ് നിങ്ങൾ ഈ കമ്മ്യൂണിസത്തിൽ നിൽക്കുന്നത്? എൻ്റെ ഹിന്ദു സഖാക്കളെ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ഹിന്ദുവാണ്, നിങ്ങൾ ഹിന്ദു മതത്തിൽ ജനിച്ച വ്യക്തികളാണ്, നിങ്ങളുടെ അസ്തിത്വം ഹിന്ദുവാണ്. മറ്റ് മതവിശ്വാസങ്ങളെ ചൊറിയാതെ ഹൈന്ദവ വിശ്വാസങ്ങളിൽ മാത്രം നിങ്ങളുടെ നേതാക്കൾ ചൊറിയുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ഇത് നട്ടല് നിവർത്തി ചോദ്യം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ നിങ്ങൾക്ക്? അതുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, എന്തിനാണ് ഹിന്ദുക്കൾക്കെതിരെ മാത്രം ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പറയുന്നത്? നിങ്ങൾ നട്ടല് നിവർത്തി ചോദിക്കണം സഖാക്കളെ. ഈ കമ്മ്യൂണിസത്തിലെ മുസ്ലിം സഖാക്കൾക്കുള്ള ഒരു സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഖാക്കൾക്കുള്ള ഒരു സ്വാതന്ത്ര്യം ഒരിക്കലും ഒരു ഹിന്ദു സഖാവിനില്ല. നിങ്ങൾ നിങ്ങളുടെ മതത്തിനെ കുറിച്ച്, നിങ്ങളെ വിശ്വാസങ്ങളെ കുറിച്ച് ആരെങ്കിലും ആക്ഷേപിച്ച് അത് ചോദ്യം ചെയ്താൽ ആ നിമിഷം നിങ്ങൾ പാർട്ടിക്ക് പുറത്താണ്. ഇത്രയും അടിമയായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുന്നത് എൻ്റെ സഖാക്കളെ? കഷ്ടമുണ്ട് നിങ്ങളുടെ കാര്യം. നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പി ബാലചന്ദ്രൻ എഴുതിയ പോസ്റ്റിന്റെ കാര്യത്തിൽ നിങ്ങളൊരു ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയോ ചെയ്യും. അപ്പോൾ ആ നിമിഷം നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തായിരിക്കും. നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനൊരു പാർട്ടി? ഈ മറ്റു മതങ്ങളെ വിമർശിക്കാൻ നട്ടെല്ല് വേണം. നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയായിട്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരിക്കലും അതിന് സാധിക്കില്ല. എന്തായാലും തൃശ്ശൂരിൽ നല്ല അഭിമാനമുള്ള അന്തസ്സുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവർ ഈ ഒരു കാര്യത്തിൽ ശക്തമായിട്ട് പ്രതികരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഹിന്ദുക്കൾ സഹിഷ്ണുത കാണിക്കുമ്പോഴും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ഓരോ ആക്ഷേപങ്ങളും അപഹാസ്യങ്ങളും കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ അതൊക്കെ ഹിന്ദുക്കളുടെ ബലഹീനതയായിട്ട് കഴിവില്ലായ്മയായിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ നോക്കിക്കാണുന്നത്. അങ്ങനെയല്ല, ഹിന്ദുക്കൾ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് പ്രതികരിക്കും. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് താങ്ങാൻ കഴിയില്ല. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും അവരുടെ മതങ്ങളിൽ വിശ്വസിക്കാനും ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാനൊക്കെ അവകാശം തരുന്നുണ്ട്. നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ മതത്തിൽ വിശ്വസിക്കാനുള്ള ഒരു അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പുതരുന്നുണ്ട്. പിന്നെ ഈ ബാലചന്ദ്രനോട് ഇത്രേ പറയാനുള്ളൂ. ബാലചന്ദ്ര, നിന്നെ അവിടുത്തെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് ഹിന്ദുക്കൾക്കെതിരെ ചൊറിയാനല്ല. ജിഹാദികൾ നിനക്ക് മുന്നിലിട്ട് തന്ന ആ പൊറോട്ടയും ബീഫും നക്കി ഇങ്ങനെ വെറുതെ നോക്കി കുത്തിയിരിക്കാണ്ട് എന്തെങ്കിലും ഒരു പൊതുപ്രവർത്തനം ചെയ്യും, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് നല്ലത് ചെയ്യും. അത്രേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. നിന്നെ എന്ന് നിന്നെ അഭിസംബോധന ചെയ്യുന്നത് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.